കേരളത്തിലെ ഒരു യുവകർഷകൻ ഒന്നര ലക്ഷം രൂപ മാസം സമ്പാദിക്കാൻ പോവാണ്. എങ്ങനെയാണെന്ന് നോക്കിയാലാ.
നോക്കാം.
ആദ്യമായിട്ടാണ് വിദേശത്തേക്ക് പോകാനുള്ള ഒരാൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ആളെ നമുക്ക് പരിചയപ്പെടാം. അണ്ണാ,
എൻ്റെ പേര് അഖിൽ, ഞാൻ പൂങ്കാവിൽ നിന്നാണ് വരുന്നത്.
ആ ആ
അപ്പോൾ പുറത്തേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നായിരുന്നു.
എവിടെയാണ് പോണത്?
ഞാൻ സ്പെയിനിലോട്ടാണ് പോണത്.
ആ, അവിടെ എന്താണ് വർക്ക് തന്നെയാണ്? അവിടെ ഫാർമറായിട്ട് വർക്ക് ചെയ്യണം.
അവിടെ ഫാമറായിട്ടാണ് വർക്ക്.
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
വിദ്യാഭ്യാസം തന്നെയാണ്?
വിദ്യാഭ്യാസ ജീവിതം ഞാൻ കമ്പ്യൂട്ടറിലായിരുന്നു, ഗ്രാഫിക് ഡിസൈനിങ് ആയിരുന്നു, വെബ് ഡിസൈനിങ് ആയിരുന്നു.
ആ ആ
പക്ഷെ അതിനൊന്നും ഇപ്പോൾ എ ഐ വന്നോടെ അതിൻ്റെ എല്ലാം തീർന്നുകൊണ്ട് ഇപ്പോൾ ഫാമറിലോട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട് ഫാമിംഗ് മേഖലയിലൊക്കെ അനന്തമായിട്ടുള്ള സാധ്യത വരാൻ പോണത് അല്ലേ?
അതെ അതെ.
ഇപ്പൊ സ്പെയിനിൽ പോകുമ്പോൾ ആ ആ
സ്പെയിനിൽ മാത്രമല്ല, യൂറോപ്യൻ കൺട്രിയിൽ എല്ലാ രാജ്യത്തും ഇരുപത്തൊമ്പത് രാജ്യമുണ്ട് യൂറോപ്യൻ കൺട്രിയിൽ.
ആ
അതിലെല്ലാ രാജ്യത്തും ഈ പറയുന്ന ഫാമറിനായിട്ട് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ആരും ഒന്നെങ്കിൽ നേഴ്സ് അല്ലെങ്കിൽ എൻജിനീയർ അങ്ങനെയുള്ള വേക്കൻസിലോട്ട് മാത്രമാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ ഈ ഒരു ഈ ഒരു മേഖലയിലോട്ട് ആരും അങ്ങനെ എത്താറില്ല, അങ്ങോട്ട് ആരും വരാറില്ല.
ഞാനൊക്കെ ഇസ്രായേലിൽ പോയ സമയത്തൊക്കെ അവിടെയൊക്കെ ഫാർമറൊക്കെ എൺപതും തൊണ്ണൂറും വയസ്സുള്ള ആൾക്കാരാണ്.
അതെ,
അപ്പൊ ഇവിടെയുള്ള ഇതുപോലുള്ള ചെറുപ്പക്കാരെ വിദേശ രാജ്യങ്ങളിൽ അതൊക്കെ ഒരുപാട് ആവശ്യം ഉണ്ട് എന്നുള്ളതാണ്. അവിടെ ഇപ്പൊ എത്ര രൂപ സാലറിയാണ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം?
എനിക്കവിടെ ഇപ്പോൾ ഒരു ഒന്ന് ഒന്നര ആ സാലറി ഉണ്ട്.
ആ, ഒന്നര സാലറിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഫുഡ് അക്കോമഡേഷനാ?
ഒന്ന് എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഈ ഫാമിലുണ്ട്. ഒരു ഇതിപ്പോൾ മിഷ്യൻ വെച്ചാണ് ഇപ്പോൾ ഈ വരമ്പെല്ലാം ചെയ്തേക്കണത്. ഇപ്പോൾ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ തുമ്പാച്ചി ഇപ്പോൾ ചെയ്യുന്നത്.
വിദേശത്തൊക്കെ കൂടുതലേ പോളി ഹൗസ് ഏഹ് അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് കൂടുതലും കൃഷി കൂടുതലും നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലും പരമ്പരാഗത രീതിയിലുള്ള മെത്തേഡ് നമ്മൾ ഇവിടെ ഈ കൃഷി നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ഹാർവസ്റ്റിംഗ് സ്റ്റേജും എല്ലാം നമുക്ക് ഇവിടെ കാണാം.
ഓക്കെ.
വിദേശ രാജ്യമൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ഫിൽട്ടർ കാണാൻ പറ്റും.
ആ
വലുതായിരിക്കും, ഇതിൻ്റെയൊക്കെ നാലിരട്ടിയുള്ള ഫിൽറ്ററുകളായിരിക്കും. കണ്ടോ, ഇതുണ്ടോ, ഇത് നമ്മൾക്ക് വെള്ളത്തിലൊക്കെ വരുന്ന അഴുക്കൊക്കെ എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഈ വരമ്പിലേക്കെല്ലാം വെള്ളവും വളവും ഒക്കെ ചെല്ലുന്നത്. കണ്ടോ?
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു പോകണമെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരുങ്ങേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? നല്ല സ്ട്രോങ് അല്ലേ, കേരളത്തിൽ അഭിമാനമായിട്ട് മാറുന്ന രീതിയിലേക്ക് വരിക.
ആയിരിക്കാം.
പൈസയൊക്കെ കേരളത്തിലേക്ക് അയക്കണം, അവിടെ സെറ്റിലായിക്കളയും കേട്ടാ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പിള്ളേരുടെ ഒരു കുഴപ്പം, അവിടെ സെറ്റിലായിക്കളയും. ഏഹ് കേരളത്തിലേക്ക് പണം ഒഴുകി വന്നം.
യൂറോ വരും, യൂറോ.
ഏഹ് യൂറോ വരുമല്ല. ഈ സ്ഥലം കടലിന്റെയും കായലിന്റെയും സെൻട്രൽ ഭാഗത്തായിട്ട് വരും. അത് ഉപ്പിന്റെ അംശം ഒന്നുള്ള സ്ഥലമല്ല. ഇവിടുത്തെ മണ്ണ് കണ്ടാ, ഇത് ചോരുമണലാണ് കണ്ടാ, അറിയാലാണ് ആലപ്പുഴക്കാരനുണ്ട്.
അതെ അതെ.
അപ്പൊ ഇവിടെ നമ്മൾ വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇപ്പൊ വിദേശ മണ്ണൊക്കെ എന്ന് വെച്ചാൽ നല്ല പവന്മാർക്ക് മണ്ണാണ്. അവിടെയുള്ള പ്രധാന വിഷയം എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ആയിരിക്കും. അതിനെ അതിജീവിച്ച് ചെയ്യാന്നുള്ള. ഇപ്പം മഞ്ഞുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഓവറായിട്ട് മഞ്ഞായിരിക്കും, മഴയാണെങ്കിൽ കംപ്ലീറ്റ് ഡ്രൈ. അപ്പം അതായിരിക്കും അവിടുത്തെ പ്രതിസന്ധി. അപ്പം അവിടെ ഇത്ര വളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടി വരിക. ഇവിടുത്തെ ഒരേ സ്ഥലത്തെ മണ്ണിന്റെ ഘടനക്കനുസരിച്ചാണ് നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു നാച്ചുറൽ പോണ്ടാണ്. അപ്പോൾ ഇവിടെ തന്നെ മീൻ വന്ന് കയറി സെറ്റപ്പ് പെരുകുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇട്ട് വളർത്തുന്ന മീനുകളുണ്ട്. അവിടെ നമ്മൾ മേളിൽ പന്തലിട്ട് കൊടുത്ത് പച്ചക്കറി കൃഷി ചെയ്യും, താഴെ മീനും വളർത്തും.
വേണ്ടി വേണം.
അപ്പോൾ അതൊക്കെ അവിടെ പോയി നമ്മൾ നടപ്പാക്കി കഴിഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും. ഏഹ് ആ കുറേ തിന്നുന്ന മീനൊക്കെ ഉണ്ട്.
പച്ചക്കറിയുടെ വേസ്റ്റും ഈ മീൻ തിന്നുന്ന തിന്നുന്ന ആ എവിടെ പോയാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമ്മൾ വിജയിക്കത്തുള്ളൂ.
ഇവിടെ വന്ന സ്ഥലം എന്തായാലും ഉണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ്. ചേട്ടൻ നമ്മളെ എല്ലാ പണിയും പഠിപ്പിക്കും, ചെറിയ പണിയൊന്നുമല്ല, എല്ലാ പണിയും പഠിപ്പിക്കും.
ഞാനൊക്കെ കുറെ ആളെ ട്രെയിനിങ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ട്രെയിനിങ്ങുള്ള കഷ്ടപ്പാടറിയാം. അതുകൊണ്ട് എല്ലാവിധ പണി. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ വർക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അവർക്ക് ഹാർഡാണല്ലോ, ഭയങ്കര സന്തോഷം.
ഏത് വർക്കായാലും സന്തോഷമായിട്ട് ചെയ്യാന്നുള്ളതാണ്.
അതെ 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 അതെ.
പല ദിവസമായിട്ട് എത്ര പ്ലോട്ടിൽ ഇപ്പൊ പോയിട്ടുണ്ട്?
ഒരാ അഞ്ച് നാലഞ്ച് പ്ലോട്ടിൽ ഞാൻ പോയിട്ടുണ്ട്.
അഞ്ച് പ്ലോട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏഹ് അതായത് എല്ലാ മേഖലയെക്കുറിച്ചും, അതായത് കാർഷിക മേഖല തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ മേഖലയെക്കുറിച്ചാണ്. ഡ്രം കൃഷി, വിവിധ ഫ്രൂട്ട് പ്ലാന്റ്, പപ്പായ, റംബൂട്ടാൻ, ചക്ക. ചക്കയൊക്കെ ചിലപ്പോൾ അവിടെ നടക്കണമെന്നില്ല. ഞാൻ ഏകദേശമൊക്കെ നാലോളം വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇസ്രയേലി, തായ്ലാൻഡ്, വിയറ്റ്നാം, ഒമാൻ.
ആ ആ
അപ്പോൾ ഈ സ്ഥലത്തൊക്കെ എന്താ വെച്ചാൽ അവർക്ക് ഏറ്റവും പ്രീമിയമായിട്ടുള്ള പ്രൊഡക്ഷനാണ് അവർ നോക്കുന്നത്.
അതെ
അപ്പോൾ അവർക്ക് ചീപ്പായിട്ട് കിട്ടുന്ന ഐറ്റംസ് ഒക്കെ അവർ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യണത്. അപ്പോൾ അതുപോലെ ടാലൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വാ. ഇവിടെ നമ്മൾ ഫുള്ള് പാവൽ, ഇവിടെ നമ്മൾ പച്ചക്കറി കൃഷിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ലീസിനെടുത്ത ലാൻഡും കേരളത്തിലെ ക്ലൈമറ്റിനനുസരിച്ചുള്ള കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. അവിടെ ചെയ്യുമ്പോൾ മിക്കറേ വലിയ വലിയ പശു ഫാമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ആണല്ലേ?
അതെ, പശുവാണ് അവിടുത്തെ മെയിൻ. അതെ അതെ, പശു അവരുടെ പാലാണ് അവർക്ക് സ്പെയിനിൽ ഏറ്റവും കൂടുതൽ പാലാണ് വരുന്നത്.
ആ ആ അവര് അപ്പൊ ഇതെല്ലാം നോക്കി വെച്ചിരിക്കുക. അപ്പൊ നേരത്തെ ഏതെങ്കിലും വിദേശ രാജ്യത്ത് വല്ലതും പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ദുബായിലുണ്ടായിരുന്നു.
ദുബായിലുണ്ടായിരുന്നു. ആ ശരി ശരി. അവിടെ കൃഷിയൊക്കെ ഉണ്ട്, അവിടെ ടൂറിസം ആണ്.
ആ, അവിടെ ടൂറിസമാണ്.
അപ്പൊ കൃഷിയും ടൂറിസമായിട്ടൊക്കെ അവിടെ ചെന്ന് കണക്ട് ചെയ്യാൻ പറ്റണം.
അതെ, അവിടെ ഞാൻ ടൂറിസം അല്ലായിരുന്നു, അവിടെ ഞാൻ കമ്പ്യൂട്ടർ മേഖലയിലായിരുന്നു.
ഏഹ് ഇവിടെ കമ്പ്യൂട്ടർ മേഖലയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഫാമിംഗ് മേഖലയിലേക്കൊക്കെ പോകുന്നത്. അതാണ് ഈ മേഖലയിലെ ഓപ്പർച്യൂണിറ്റി കേട്ടോ. ഇവിടെ നമ്മൾ പാവല്, പയറ്, ഏഹ് ചേട്ടാ ഇവിടെ വൈറ്റ് പാവല്. ഇപ്പൊ പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഒരു മാസത്തെ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ടാവും.
അതെ,
ചെറിയൊരു ഫീസ് ഈടാക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അടിച്ചു പൊളിച്ച് നമുക്ക് പോകാം. ഏഹ് അപ്പൊ എങ്ങനെയുണ്ട് ട്രെയിനിങ് സെറ്റ് അല്ലേ?
ഫീസ് ചെറിയൊരു ഫീസ് കൊടുത്താലും മുതലാ.
കേരളത്തിലെ കൃഷി എന്ന് വെച്ചാൽ എപ്പോഴും ചിലവ് കുറഞ്ഞ കൃഷി രീതിയാണുള്ളത്. അവിടെ പന്തലൊക്കെ ഇവിടെ കൂടുതലും മുളകളാണ് ഉള്ളുപാടൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ,
അവിടെയൊക്കെ സ്ട്രോങ് കൃഷിയായിരിക്കും. ഒരു ലോങ് കൺസെപ്റ്റിലാണ് അവിടുത്തെ കൃഷിയൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഹെവി ഇൻവെസ്റ്റ്മെന്റിലാണ് അവരെ കൃഷി ചെയ്യുന്നുണ്ടാവുന്നത്.
കൃഷി ചെയ്യുന്നത്.
പക്ഷേ ഒരുപാട് ലൈഫ് കിട്ടും.
അതെ അതെ
കാരണം ഇവിടെയൊക്കെ നമ്മൾ പുറംപാടൊക്കെ നമ്മൾ പൈപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കി പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. അവിടെ തന്നെ ഇപ്പൊ നമ്മൾ വർക്കായിട്ടാണ് പോണത്.
അതെ,
അവിടെ തന്നെ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാൻ കഴിയണം അല്ലേ?
തുടങ്ങണം, തുടങ്ങും.
ഏത് സമയത്ത് നമുക്ക് ഗ്രോത്ത് വേണം.
അതെ,
അവിടെയാണ് നമ്മൾ കളിയിരിക്കുന്നത്. ഒരു അഞ്ച് ലക്ഷം രൂപ, ഏഹ് അഞ്ച് ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വളർന്നു വരും.
തുടങ്ങും, ഉണ്ടാക്കണം ഉണ്ടാക്കണം.
അത്രയുള്ള സാധ്യതയാണ് ഇനി വരാൻ പോണത്. ഓക്കെ അല്ലേ?
ഓക്കെ,
തകർക്കണം. അടിച്ചേ. എത്ര ആളായി ശ്രമിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒന്നര വർഷത്തോളം അതിന് ശ്രമിക്കാൻ തുടങ്ങിയിട്ട്.
അല്ലേ?
അതെ, പൈസ എല്ലാം കൊടുത്തായിരുന്നു.
പൈസയൊക്കെ അടച്ചല്ലേ? ഏത് ടീമാ കൊണ്ടുപോകണം?
ആംസ്റ്റർ എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ആംസ്റ്റർ.
ആ ആ ഇനിയിപ്പോ എത്ര നാളോട് പോകാൻ പറ്റും?
ഇനിയിപ്പോൾ അതിൻ്റെ നമ്മുടെ എംബസിയിലൊക്കെ പോകണം.
ആ
ഇപ്പം സ്പെയിൻ്റെ എംബസി ഉള്ളത് നമുക്കിനി ഡൽഹിയിലാണ്.
ആ
അപ്പോൾ ഇനി അവിടെ വരെ പോകേണ്ടി വരും, അവർ വിളിക്കും.
ആ
ഇതെല്ലാം അയച്ചെടുത്ത് നമുക്ക് ഒരു, അതായത് നമുക്കൊരു വർക്കറിനെ അവർക്ക് വേണ്ടുന്നൊരു നമ്മളെ സ്പോൺസറാണ് ഇവർ.
ആ
അപ്പോൾ അവർ നമ്മളെ ഏറ്റെടുക്കുകയാണ് ജോലിക്കാരനായിട്ട്.
ആ ആ
അപ്പോൾ അവിടുന്ന് സ്പെയിനിൽ നിന്ന് അവർ സാധനം നമുക്ക് ഇങ്ങനെ അയച്ചു തരും. വർക്ക് പെർമിറ്റിനുണ്ടല്ലോ, പെർമിറ്റ് അയച്ചു തരുമ്പോൾ തന്നെ എംബസിയിൽ നിന്ന് വിളിക്കും.
ആ ആ ആ ഇനിയിപ്പോ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് പോകാൻ പറ്റും.
ആ പോകാൻ പറ്റും.
ആ അപ്പം അതുവരെയൊക്കെ വരാൻ ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ പഠിക്കുക.
ചെയ്യാം.
അപ്പം എല്ലാവിധ ആശംസകളും.
അതെ അതെ.
പുതിയ പുതിയ കൃഷിയൊക്കെ ഇവിടെ കൊണ്ട് നമുക്ക് നടപ്പാക്കാനായിട്ട് പറ്റണം,
ഇനി ഇനി എന്നെ പോലെ വേറെ ആൾക്കാരെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കും.
കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പം യുവാക്കളൊക്കെ കേരളത്തിൽ കാർഷിക ഭദ്രമാകാൻ പോവുകയാണ് അല്ലേ?
അതെ അതെ
വിദേശത്തൊക്കെ പോകാൻ വലിയ ഓപ്പർച്യൂണിറ്റി ഇനി വരാൻ പോണത്. അപ്പം നിങ്ങൾക്കൊക്കെ വലിയ അവസരങ്ങളാണ് ഇനി കാർഷിക മേഖലയിൽ വരാൻ പോണത്. അതിനുള്ളൊരു അടിപൊളി തുടക്കമാട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും.
അതെ.
ടാറ്റ പറഞ്ഞേ.